ദിയോത്രഫെസ് എന്ന് പറഞ്ഞ ഒരാളെ ഇന്ന് യോഹന്നാൻ സ്ലീഹ ലേഖനത്തിലൂടെ പരിചയപ്പെടുത്തുകയാണ്. ദിയോത്രഫെസിനെ കുറിച്ച് അത്ര നല്ലതല്ലാത്തതായ കാര്യങ്ങളാണ് യോഹന്നാൻ സ്ലീഹ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യോഹന്നാൻ സ്ലീഹയ്ക്ക് അത്ര സുഖകരമല്ലാത്ത അനുഭവങ്ങൾ ഈ ദിയോത്രഫീസിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്ന് യോഹന്നാൻ സ്ലീഹ പറയുന്നുണ്ട്. ഞാൻ അവിടെ വന്നു കഴിയുമ്പോൾ അത് തിരുത്തി കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് വളരെ ഗൗരവത്തോടു കൂടി ഞാൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്നറിയാമോ? ദിയോത്രഫീസ് യോഹന്നാനെ അംഗീകരിക്കുന്നില്ല. ആ പോട്ടെ, കുഴപ്പമില്ല. ദിയോത്രഫീസ് വേറെ യോഹന്നാൻ്റെ കൂടെ വന്ന യോഹന്നാൻ്റെ കൂടെ ഉള്ളവരെയും അംഗീകരിക്കുന്നില്ല, അതും പോട്ടെ, കുഴപ്പമില്ല. പക്ഷേ ഈ യോഹന്നാനെ അംഗീകരിക്കാൻ തയ്യാറായി വരുന്ന ആളുകളെ അത് അംഗീകരിക്കുന്നതിൽ നിന്ന് ദിയോത്രഫീസ് തടയുന്നുണ്ട്. അതുമാത്രമല്ല, അവരെയൊക്കെ സഭയിൽ നിന്ന് പുറത്താക്കാനും ഈ ദിയോത്രഫീസ് ശ്രദ്ധിക്കുന്നുണ്ട്. ഓക്കെ, എനിക്ക് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, നിനക്കൊരു കാര്യം ചെയ്യാൻ തോന്നണില്ലേ? തോന്നണ്ട, നീ ചെയ്യണ്ട, നീ അത് ചെയ്യണ്ടെന്നേ, നീ നിന്റെ വഴിക്ക് പോയിക്കോളുക. പക്ഷേ വേറെ ആർക്കെങ്കിലും അത് ചെയ്യാൻ തോന്നണുണ്ടെങ്കിൽ അതിന് ഇടങ്കോലിടാനായിട്ട് പോകുന്നത് എന്തിനാ? ചിലപ്പോൾ നിനക്ക് പള്ളിയിലേക്ക് വരാൻ നിനക്ക് തോന്നണുണ്ടാവില്ല, ഇടവക സമൂഹത്തിലെ കാര്യങ്ങൾ ചെയ്യാൻ നിനക്ക് താല്പര്യമുണ്ടാവില്ല, സഭയുമായി സഹകരിച്ച് വിശ്വാസ ജീവിതത്തിൽ മുമ്പോട്ട് പോകാൻ നിനക്ക് താല്പര്യമുണ്ടാവില്ല. അങ്ങനെ താല്പര്യമുള്ളവരുണ്ട്. ആ അവരുടെ ഇടയിൽ പോയി കുത്തിത്തിരിപ്പുണ്ടാക്കണത് എന്തിനാ? ഈ ദയോത്രഫീസായിട്ട് ഇന്ന് നമ്മളുടെ സമൂഹങ്ങളിൽ ഞാനും നിങ്ങളും ഒക്കെ പല സമയത്തെങ്കിലും മാറുന്നില്ലേ? എനിക്ക് അംഗീകരിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞു, എനിക്ക് യോജിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞു, എന്നാൽ നിങ്ങളും അംഗീകരിക്കണ്ട എന്നും നിങ്ങളും യോജിക്കണ്ട എന്നും പറയുന്ന ഒരു സ്വഭാവം എനിക്കുണ്ടാവുന്നുണ്ടോ എന്നൊന്ന് ആത്മശോധന ചെയ്ത് നോക്കാൻ ഈ വചനം നമ്മളെ സഹായിക്കട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.